ഹലോ, എന്തെടുക്കാണ് എല്ലാരും? എല്ലാരും സുഖമായിരിക്കുന്നോ? Hello Fareeda, hi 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 Sivapriya. എല്ലാരും എന്തെടുക്കാണ്? ഹായ് ഷൈസ. ആ, എന്തോടാ, സുഖാണോ? ആടാ സുഖം സുഖം. എല്ലാരും കഴിച്ചോ? ഇന്ന് അവധിയായിരുന്നല്ലോ അല്ലേ? ക്രാഫ്റ്റിയിലാണ്. ആയിടാ വേഗം ഒരു മിനിറ്റ്. ആ, ഹായ് മലാല. തനിഷ്ക, അയ്യോ എന്തുണ്ട്? ആഷ, സജിത വേഗം ഇങ്ങ് പോന്നു. ഹായ്ടാ. ഹായ് നിക്ക, നിക്കത്ത്. ഓക്കെ നിക്കത്ത് ഹായ്. ആ, ക്രാഫ്റ്റി ലാൻഡ് അറിയാടാ, പേരും ഇതിനകത്തായിപ്പല്ലേ. ഓക്കെ, എല്ലാവരും ചോറ് കഴിച്ചു? ഇന്നെല്ലാവർക്കും അവധിയായിരുന്നല്ലേ? ലിറ്റിൽ ക്ലൗഡ് ഹായ്ടാ. നൗരി, ആ നൗരി, ഓക്കെ നൗരി നൗരി ഹായ് ഹായ്. ഷാജി, നൗഷദ്, ആയിഷ ഹായ്ടാ. ആ, കുറേ നാൾ കഴിഞ്ഞല്ലോ. എങ്ങനെയുണ്ട് കാലൊക്കെ? എങ്ങനെയുണ്ട്? ഫ്രാക്ചറായ ഭാഗം ശരിയായോ? It's me ഹായ്ടാ. പിന്നെ വേറെ എന്തുണ്ട്? എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? ചേച്ചി 5 മിനിറ്റൂടെ കഴിയാൻ വേറെ. ആ, നോമ്പാണ്. ആ, അറിയാം അറിയാം, മനസ്സിലായടാ. നോമ്പല്ലേ? ആ, നിങ്ങളുടെ പെരുന്നാളല്ലേ അല്ലേ? അപ്പം എന്താ സ്പെഷ്യലൊക്കെ ഉണ്ടോ ഇന്ന് ഫുഡിന്? ഫരീദ പൊന്മണി. ഞാനും നോയമ്പ്. ആ, ഒത്തിരി പേര് നോമ്പുള്ളവരുണ്ടല്ലേ? ആ, മനസ്സിലായി മനസ്സിലായടാ. അപ്പൊ ഇന്ന് ഇനിയിപ്പോ നാളെ അവധിയാണോ? നാളെ ഏത് craft? ഈദ് ക്രാഫ്റ്റോ? എടാ ഞാൻ ഓൾറെഡി വേറെ craft ചെയ്ത് വെച്ചതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഉണ്ടാക്കാന്നേ കേട്ടോ. എന്താ പറയേണ്ടത്? ആ, എന്തോ ചേച്ചി ഇപ്പം വീഡിയോ ഒക്കെ സ്കൂളൊക്കെ വിട്ട് വന്ന് മദ്രസയിൽ പോയി 8 മണിക്ക് ആണ് വീഡിയോ ഒക്കെ കാണാ. ആ, 8 മണിക്കാ കാണുന്നത് അല്ലേ? ലേറ്റ് ആയതുകൊണ്ട് അല്ലേ? ട്യൂഷനൊക്കെ പോകുന്നുണ്ടോ നിങ്ങളൊക്കെ? മാൾവിക ഹായ്ഡാ. ദോഷ്യം ചേച്ചിക്കാണ് കുറേ ചിക്ക് എന്തോടെ വിളിക്കുന്നത്? ദോശയും ചിക്കനും ആണെന്നോ? ഓക്കെ ഓക്കെ ചേച്ചി, ഇനി ഗീവ് അവേ ചെയ്യാട്ടോ. ഓക്കെ. ഇവിടെ എല്ലാവർക്കും നോമ്പ്, ബട്ട് എനിക്കില്ല. അച്ഛാ അച്ഛാ, ഓക്കെ. ഈ I am എന്തോ നിഖത്ത് എന്നാണ് എടാ. സെയിം സെയിം മെസ്സേജിനും ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് എഴുതല്ല കേട്ടോ. അത് എഴുതുമ്പം സ്പാമായി പോകും, ലൈവ് സ്റ്റക്കായി പോകും കേട്ടോ. ട്യൂഷയിലല്ല. ഗിവ് റിസൾട്ടോ ഇന്നത്തെ ലോങ് വീഡിയോക്കകത്ത് പറയാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാടാ. ചേച്ചി എനിക്ക് തന്ന ഗീവ് അവേ ഗിഫ്റ്റില്ല എനിക്ക് വളരെ ഇഷ്ടമില്ല, സൂപ്പറാണ് ചേച്ചി തന്ന ബുക്ക് വർക്ക് ആയിട്ടുണ്ട്. ഞാൻ ഹൈലൈറ്ററും സൂപ്പറും ആയിട്ട്. ആ ഓക്കേടാ ഓക്കേടാ ഓക്കേടാ. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാവേ. ഓക്കേടാ, ഓക്കെ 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 ഓക്കേടാ. ആ അപ്പൊ നിങ്ങൾക്ക് എന്റെ നോമ്പ് തുറക്കുന്ന സമയമായിരുന്നല്ലേ? ഓ സോറി കേട്ടോ, എനിക്കിപ്പം അറിയത്തില്ലായിരുന്നു കേട്ടോ. ഗീവ് അവേ സെലക്ട്, ഗീവ് അവേയുടെ ഇത് കുറച്ച് കഴിയുമ്പം പറയടാ. കുറച്ച് കഴിഞ്ഞാ വെച്ചാൽ നമ്മുടെ ഇത് ലോങ് വീഡിയോക്കകത്ത് പറയാന്ന് വെച്ചു, ബാക്ക് ടു സ്കൂളിന്റെ മാത്രമുള്ളേ ചെയ്യുന്നുള്ളൂ. ചേച്ചി എവിടെ മഴയുണ്ട്? ഇല്ലടാ, ഇവിടെ ഭയങ്കര ചൂടാ. ഇപ്പം 2 ദിവസമായിട്ട് ഭയങ്കര എന്ന് പറഞ്ഞാ ഭയങ്കര ചൂടാ. ചൂട് കാരണം ഇവിടെ നമ്മുടെ മഴയല്ലേ ഇവിടെ, പക്ഷെ ഭയങ്കര ചൂടാ. എന്താണ് എന്താണ് ജസ്റ്റ് എന്ത് പറയുന്നത്? What are nothing, I am doing nothing. ഞാൻ ചുമ്മാ ഇരിക്കുക ചേച്ചി. ഞാൻ ചുമ്മാ പറഞ്ഞ ആണ്, ശരിക്കും ഞാൻ നോമ്പല്ല. നോമ്പല്ലേ, അത് കൊള്ളാലോ. ചേച്ചി craft ഓക്കേടാ, thank യുടാ. ഓ ഓക്കെ ഓക്കെ. ശിവപ്രിയ ഹായ്ഡാ. Malayalam എന്താ പറഞ്ഞ? ഫസ്റ്റ് ലൈക്കറോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാവരും ലൈവും Shorts ഉം ഒക്കെ ലൈക്ക് ചെയ്യണേ കേട്ടോ. പിന്നെന്താ പറയാ വന്നേ? അതാണ് ഞാൻ ഓരോ കാര്യം ചെയ്യുന്നത്. ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത് ടോപ്പ് കമൻഡർ ആയവർക്ക് മാത്രമാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. വെച്ചാൽ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന, ഒരു മന്ത് ഫുള്ളായിട്ട് നിൽക്കുന്നവർക്കാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഞാൻ ഇന്നാളും പറഞ്ഞായിരുന്നു, ഫുൾ മന്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് നമ്മുടെ ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോയും ഒക്കെ കണ്ട് അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. മഹേഷ് എം മഹേ ഹായ് ചേച്ചി. ഹായ്ഡാ. ലൈക്ക് ചെയ്തിട്ടോ. ഓക്കേടാ ഓക്കെ. നോമ്പ് തുറക്കാൻ 6:30-ക്കാണോ? Okay okay okay. എനിക്കറിയാം ആരുടെയൊക്കെ കമൻറ്റ് ഉണ്ടെന്ന് എനിക്ക് ഓൾറെഡി ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്കാണ് ഞാൻ not give കൊടുക്കുന്നത് കേട്ടോടാ.
വേറെ ഒന്നും കൊണ്ടല്ല, അവരെല്ലാം നമ്മളെ സപ്പോർട്ട് ഒരു ഗിവ് അവേക്ക് വേണ്ടി മാത്രം ചെയ്യുന്നവരല്ല. അപ്പോൾ അവർ നമ്മുടെ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ലോങ് വീഡിയോ ഫുൾ കണ്ട് ഷോർട്ട് വീഡിയോ ഫുൾ കണ്ട് നമുക്ക് ലൈക്ക് ചെയ്യും, നമ്മുടെ എല്ലാ വീഡിയോയും ലൈക്ക് ചെയ്യും. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ടോപ്പ് കമൻറ്ററായിട്ട് സെലക്ട് ചെയ്യുന്നത്. ടോപ്പ് കമൻറ്ററിൻ്റെ അല്ലടാ, ഇന്ന് നമ്മുടെ ഇതേ ഉള്ളൂ, ബാക്ക് ടു സ്കൂളിൻ്റെ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ടോപ്പ് കമൻറ്ററി നാളെ നാളെ കഴിഞ്ഞോ ഞാൻ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ലടാ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നാളെ നാളെ കഴിഞ്ഞോ മറ്റേതും കൂടെ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഞാൻ വിചാരിക്കുന്നതെന്ന് ഞാനിപ്പോൾ പറയാണ്. ഇനി അതിൻ്റെ ഇടയ്ക്ക് വല്ല പരിപാടി വന്നാൽ പറ്റത്തില്ലെന്നുള്ളൂ. ഗിവ് ഗിഫ്റ്റ് എന്താ? ഗിവ് ഗിഫ്റ്റ് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലായിരുന്നു, പറഞ്ഞാണ്ടാ. ഇതെല്ലാം ഗിഫ്റ്റെല്ലാം ഞാൻ കാണിച്ച ലോങ് വീഡിയോസ് നോക്കണേ, അതിനകത്തുണ്ട് കേട്ടോ. I am നിക്കത്തേടെ 100 കമൻറ്റ്. ഇപ്പൊ ന്യൂ സബ്സ്ക്രൈബർ ആണേലും ഒരു മന്ത് ഫുള്ള് ചെയ്യുന്നവരെയാടാ നോക്കുന്നത് ഞാൻ. ചേച്ചിയുടെ വോയിസ് അല്ല. ആ ഹാ, thank you എടാ. എടാ, ഒരു മന്ത് ഫുള്ള് നിങ്ങൾ നോക്കണം. ആ ഫുള്ള് എന്തോ ചേച്ചി 100+ നിർബന്ധം. 100+ ഒന്നും അല്ല ഞാൻ നിർബന്ധമൊക്കെ. ഞാൻ വിജയിക്കുന്ന ടോപ്പ് കമന്റർ എന്ന് പറയുന്നത് ഒരു 10-100 കമന്റ് അയക്കുന്നവരല്ല എന്നെ സംബന്ധിച്ച് ടോപ്പ് കമന്റർ. അവർ അയച്ചുകൊണ്ട് ഞാൻ അവരെ കുറ്റം പറയല്ല. പക്ഷേ അതിന്റെ ടോപ്പ് കമന്റർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫുൾ മന്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ ഫുൾ മന്ത് ഇതിപ്പോൾ ഞാനിപ്പം ഇപ്പം നമ്മുടെ ജൂൺ മന്ത്, ഈ ജൂൺ മന്ത് ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നവരെ, നമ്മളെ ഒരു വീഡിയോ മിസ്സായാൽ നമ്മൾ Shorts ആയാലും ലോങ് ആയാലും കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവരാണ് എന്നെ സംബന്ധിച്ച് ടോപ്പ് കമന്റർ. അങ്ങനെയാണ് ഞാൻ. അല്ലെങ്കിൽ പിന്നെ ഞാൻ വേണമെങ്കിൽ ഒരു നമ്മുടെ ഇപ്പം എല്ലാവരും ചെയ്യുന്ന പോലെ അതിൻ്റെ പേരെന്നാണ്, എന്തുകൊണ്ടാ കാര്യം, ഓ കമന്റ് പിക്കർ എന്ന് പറഞ്ഞൊക്കെ ഓരോ ലിങ്കുകളുണ്ട്. അതിൽ നിന്ന് സെലക്ട് ആകുകയാണെങ്കിൽ ആരും കേൾക്കാത്ത കുറച്ച് പിള്ളേരെ ആയിരിക്കും ചിലപ്പോൾ അത് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ന്യൂ സബ്സ്ക്രൈബർ ആയെന്ന് അതിൻ്റെ അല്ലടാ ഞാൻ പറഞ്ഞേ, നമുക്ക് ഫുൾ മന്ത് സപ്പോർട്ടോ അങ്ങനെയുള്ളവരാണ്. ഇപ്പൊ ഫരീദ എനിക്കറിയാടാ, ഞാൻ കുറേ പേരുണ്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഞാൻ കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. ഇപ്പോൾ ഒത്തിരി പേരുടെ ഗിഫ്റ്റ് ഇപ്പൊ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ സന്തോഷം. ഇനിയിപ്പോൾ ഞാൻ സമയം കിട്ടാത്തതുകൊണ്ടൊക്കെയാണ് കൂടുതലും ഞാൻ ഈ ലേറ്റ് ആക്കിയത് ഇപ്രാവശ്യം കേട്ടോ. ഞാൻ പറയാൻ വന്നത് എന്താന്ന് വെച്ചാൽ, അപ്പം ഗിവ് അവേക്ക് വേണ്ടി മാത്രമല്ല സപ്പോർട്ട് ചെയ്യേണ്ടത്, അല്ലാത്ത കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഫുൾ മന്ത് നമ്മുടെ വീഡിയോ കാണണം സ്കിപ്പാക്കാതെ. ഇഷ്ടംപോലെ ലോങ് വീഡിയോസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഫുള്ള് സ്കിപ്പാക്കാതെ കണ്ട്, Shorts മാത്രമല്ല ലോങ് വീഡിയോയും. ബാക്ക് ഗ്രൗണ്ടിലുള്ള ക്യാമറ ഏതാണ് ചേച്ചി? ഓ ഇതോ, ഇത് ക്യാമറ ഒന്നുമല്ലടാ, ഇത് ചുമ്മാ ലൈറ്റാ. ഇത് നമ്മുടെ ചുമ്മാ ഇങ്ങനെ ലൈറ്റാടാ. അത് നമ്മൾ ടേബിൾ ലാമ്പാട്ടോ, ക്യാമറ ഒന്നുമല്ല. ഞാനങ്ങനെ ഇങ്ങനത്തെ ക്യാമറ ഒന്നും മേടിക്കാറില്ല കേട്ടോ, ടേബിൾ ലാമ്പാ. അത് ഞാൻ ചുമ്മാ മേടിച്ചു വെച്ചാ, അത് ഞാൻ യൂസ് ചെയ്യുന്നില്ലായിരുന്നു. അതാ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങളെല്ലാവരും, എനിക്കറിയാം കുറച്ച് പേരൊക്കെ ചെയ്യുന്നവരെ എനിക്കറിയാം, അവരെ നല്ലോണം എനിക്കറിയാം ചെയ്യാം. അല്ലാത്തവർ ഗിഫ്റ്റിന് വേണ്ടി മാത്രമല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ലൈക്കും നിങ്ങൾ കമ്പൽസറി ആയിട്ട് ഇതൊക്കെ ക്യാമറ ആയിരുന്നല്ല അല്ലേ, ആ ക്യാമറ അല്ലടാ. അപ്പോൾ കമ്പൽസറി ആയിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഫുൾ വീഡിയോ കാണണം, കമൻറ്റ് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ പോലെ എത്ര വീഡിയോ കണ്ടാലും നമ്മൾ ലൈക്ക് ഇടുമ്പോഴാണ് നമ്മൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതേ ഉള്ളൂ കേട്ടോ. മൈനേജ് ബൈ my name, ഓ അതൊന്നും പറ്റത്തില്ലടാ. ബൈ my name ചലഞ്ചൊക്കെ വെക്കാൻ തുടങ്ങിയാൽ എനിക്ക് അങ്ങനെ പോയി മേടിക്കാനുള്ള, ഞങ്ങളുടെ ഇവിടെ അടുത്ത് വലിയ മാർക്കറ്റോ അവരെ കടകളുള്ള സ്ഥലമല്ലേ. അപ്പൊ ഞാൻ അതൊക്കെ പോയാൻ തുടങ്ങിയ വീട്ടിൽ പിന്നെ ഇഷ്യൂ, അതുകൊണ്ട് അപ്പൊ അതിനുവേണ്ടി തന്നെ ഒന്ന് ഇരിക്കാനുള്ള പരിപാടിയൊന്നുമില്ല. ചേച്ചി ജേണൽ ഇനി ജേണൽ ചെയ്യണമെന്നുണ്ട് കേട്ടോ. എനിക്ക് ഇപ്പം ഇവിടെ വെക്കേഷൻ ആയതുകൊണ്ടാ കേട്ടോ. ഗുഡ് യു കുറച്ച് എന്തുവാണ് എഴുതുന്നത്, എന്തുവാണ് പറയുന്നത്? ഇവനാരാ? ഇവനെ ഞാൻ ഓടിച്ചു കളയണേ. ഓക്കെ, റിപ്പോർട്ട്. ഓക്കെ, മറ്റേ കുറേ പേര് ഇങ്ങനെ വരും നമ്മള്. അതെ, ഇതൊക്കെ കുറേ ആൾക്കാർക്ക് ഒരു പണിയില്ലാത്ത കുറേ പേര് കാണും നമ്മുടെ ഇത് ചെയ്യാൻ വേണ്ടിയുള്ളത്. നോക്കട്ടെ. ആ ചാനൽ ആക്ടിവിറ്റി കുറേ പേരിങ്ങനെ വരുന്നുണ്ടല്ലോ. ഓ Hide user from okay. ആ ഓ എന്തോ കടിൽ ക്യൂട്ടി craft. ഓക്കേടാ, ഞാൻ കുറച്ച് ആവശ്യമില്ലാതെ വന്നവരെയൊക്കെ ഞാൻ ഡിലേറ്റ് ആക്കുമായിരുന്നു. ഓക്കെ സനുജ ഹായ്ടാ, സോറി ഞാൻ കണ്ടില്ല, ഇപ്പോഴാണ് കണ്ട കേട്ടോ. Thank യുടാ കടിൽ ക്യൂട്ടി. അപ്പം എല്ലാവരും ഇന്ന് അവധിയാണ്, ഇനി നാളെ അവധിയാണോ? ഞാൻ സപ്പോർട്ട് ഇത്തിരി കുറവാണോ? ആന്നും കുഴപ്പമില്ലടാ, ഞാൻ ഇച്ചിരി കുറവാ. മലാലയ്ക്ക് ഞാൻ അന്ന് മെസ്സേജ് അയച്ചിട്ട് ഉത്തരം പറഞ്ഞില്ലല്ലോ. ഗിഫ്റ്റ് കിട്ടിയാരും പറയണമെന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് കിട്ടിയാരും പറഞ്ഞില്ല. ആ മെസ്സേജും അയച്ചായിരുന്നല്ലോ. മലാല പിന്നെ കാണുന്നില്ല. പിന്നെ ഒന്ന് രണ്ട് പേരെയൊന്നും കാണുന്നില്ല. അവരൊക്കെ എവിടെയാണെന്ന് അറിയാം. ഗിഫ്റ്റ് കിട്ടി കഴിഞ്ഞ പിന്നെ കുറച്ച് പേരൊക്കെ അങ്ങ് ഗായബായി കേട്ടോ. ആ സുഖമാടാ, സുഖമാടാ. നിങ്ങളൊക്കെ ചോറ് കഴിച്ചോ? ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പൊ ഈ ലൈവിന് വരാതിരിക്കും, ഈ റൂമിൽ ഇരിക്കാൻ കാരണം ഞാൻ ഫുൾ സപ്പോർട്ടാണ്, അതെനിക്കറിയാടാ. അപ്പോൾ ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് നല്ല വെട്ടമില്ലാത്ത, ഞങ്ങളുടെ ഇവിടെ അധികം ജനലുകളുള്ള സ്ഥലമല്ല നമ്മുടെയൊക്കെ ഈ വെളിയിലൊക്കെ പോയാലേ. അതുകൊണ്ട് അപ്പോൾ ഇൻസ്റ്റ ഡിലേറ്റ് ആയിപ്പോയ ആണോ? ഞാൻ എന്നിട്ട് മെസ്സേജ് അയച്ചായിരുന്നുണ്ടോ അതിനകത്ത്.
ഹായ് നജ. എനിക്ക് ഗിഫ്റ്റ് എടാ, ഗിഫ്റ്റ് കിട്ടാത്തവർക്കൊക്കെ ഫുൾ ടോപ്പ് കമന്റർ എന്ന് പറഞ്ഞാൽ ഫുൾ മന്ത് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ പേർക്ക് കൊടുത്തു, എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ എനിക്ക്. എനിക്ക് പനിയായിരുന്നോ? ആഹാ, അതായിരുന്നോ. ഓക്കേടാ, ഓക്കെ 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 ഓക്കെ. ആ, ഇപ്പം മഴയായതുകൊണ്ട് അസുഖങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ. എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോൾ സപ്പോർട്ട് ആ കാണുന്നേ ഇല്ലല്ലോ. നൗഷാദ് ആയിഷയെ കാണാറില്ല, മലാലയെ കാണാറില്ല. നിങ്ങളെ കുറേ പേരൊന്നും എനിക്ക് കാണുന്ന പോലെ ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഓർക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ഞാനൊന്നും മെസ്സേജ് അയച്ചില്ലെന്നേ ഉള്ളൂ. ചേച്ചി എനിക്ക് നല്ല ഇഷ്ടമാണ്. ഓക്കേടാ. അപ്പോൾ കുറേ പേര് ഗിഫ്റ്റ് കിട്ടിയ ശേഷം എന്നെ പിന്നെ അങ്ങ് പോയി കഴിഞ്ഞാൽ എന്തോ ഞാൻ പേര് ഓർക്കുന്നില്ല. എന്നാലും ഉണ്ട് കുറേ പേരുടെ പേര് എനിക്കറിയാം. ഞാൻ ആർക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്തോണ്ട് അവരുടെ എല്ലാം പേര് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ആരെയും മറക്കാറില്ല. പക്ഷെ അവരാരും ഒന്നും പിന്നെ Shorts long video ഒന്നും കാണാറുമില്ല. അവർ പിന്നെ ലൈക്കും ചെയ്യാറില്ല, കമൻറ്റും ചെയ്യാറില്ല, പ്രത്യേകിച്ച് ലൈക്കൊന്നും ചെയ്യാറേ ഇല്ല. പിന്നെ നമ്മുടെ ഇഷ്ടമല്ലല്ലോ, അവരുടെ ഇഷ്ടമല്ലേ. ചേച്ചി ഇൻസ്റ്റാഗ്രാമിൽ എന്തുകൂടി സംസാരിക്കുക എന്ന് വെച്ചാൽ എന്തുവാ എനിക്കറിയില്ല. കാണാറുണ്ടോ? കമന്റ് ഇട്ടില്ല, കമന്റ് ലൈക്കൊക്കെ ചെയ്യണം, കമന്റ് ഇടണം, ഇതൊക്കെയല്ലേ നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾ അങ്ങനെയല്ലേ ഞാൻ സെലക്ട് ചെയ്തത്. ചേച്ചി എൻ്റെ ചാനൽ ഉമ്മ ഡിലേറ്റ് ആക്കും എന്ന് പറയുന്നു. അതെന്തോ പറ്റി? എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചോ? ഇനി കമന്റൊക്കെ ഇടാൻ പറ്റുമോ എന്നറിയില്ല. അയ്യോ, അതെന്താ ചേച്ചി? ഞാൻ ഫുൾ കമന്റ് വല്ല നിങ്ങൾക്ക് ഫ്രീ ആകുമ്പം നിങ്ങൾ മൊബൈൽ ഇടുമ്പം കമന്റ് ഇട്ടാൽ മതി കേട്ടോ. എന്തായാലും സപ്പോർട്ടുണ്ട്. ആ സാരമില്ല, അതൊന്നും കുഴപ്പമില്ല, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം കുറേ പേര് ഞാൻ ആ ടോപ്പ് കമന്റർ എന്ന് വെച്ച് കുറച്ച് പേരെ സെലക്ട് ചെയ്യും, പിന്നെ അവർ നമ്മളെ വിട്ട് അടുത്ത ആളുടെ അടുത്തോട്ട് പോകും. അടുത്ത ആളുടെ അടുത്തോട്ട് പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മളൊരു ഫാമിലിയായിട്ട് കണക്കാക്കിയില്ലേ കാരണം അത്രേ ഉള്ളൂ പറഞ്ഞുള്ളൂ കേട്ടോ. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞത് ഞാൻ ഒത്തിരി പേരെ ആരെയും ഇതുവരെ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ള ഗിവ് ഗിഫ്റ്റ് കൊടുത്തിട്ട് എല്ലാവരുടെയും പേര് എനിക്കറിയാം, എല്ലാവരെയും എനിക്ക് നല്ലോണം അറിയാമെന്ന് ഞാൻ പറയുന്നത്. അത് സാരമില്ല, അത് കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളെ ഞാൻ സെലക്ട് ചെയ്ത് ഇങ്ങനെ എനിക്ക് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് വിചാരിച്ചുകൊണ്ട് സെലക്ട് ചെയ്തെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്ക് കമൻ്റ് ഉള്ളി ലോങ് വീഡിയോസ് അതുകൊണ്ടാണ്. ആഹാ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ആ ശരിയാ ശരിയാണ്. ടോപ്പ് കമൻറ്റ് എടാ, അത് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം. ഇന്നിപ്പം ഞാൻ ചെയ്യുന്നത് നമ്മുടെ ബാക്ക് ടു സ്കൂളിൻ്റെ ആൾക്കാരെ സെലക്ട് ചെയ്യണമെന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നിങ്ങളുടെ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാൻ കിടക്കുക, ഞാൻ എഡിറ്റ് ചെയ്തില്ല. അപ്പോൾ ഇത്ര സമയം എത്രയായി? സമയമെങ്കിൽ 3:30ആണ്. 3:30 ആകുമ്പോൾ ഞാൻ പോവേ. കാരണം വെച്ചാൽ നമുക്ക് അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇച്ചിരി പണിയുണ്ട്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാം കേട്ടോ. ഇൻസ്റ്റാഗ്രാം ഞാൻ വലിയ ആക്റ്റീവ് അല്ല, പക്ഷെ എന്നാലും ഇൻസ്റ്റാഗ്രാം ഉണ്ട് എനിക്ക്. അപ്പം നിങ്ങൾക്ക് അതിനകത്ത് ഫോളോ ഒക്കെ ചെയ്യാം കേട്ടോ.
പിന്നെ സ്കൂളെല്ലാവർക്കും അവധിയായതുകൊണ്ട് എല്ലാവരും ട്യൂഷനൊക്കെ ആയിട്ടിരിക്കും. ചേച്ചി എൻ്റെ നെയിം നിജ, എൻ്റെ നെയിം വെച്ചിട്ട് എന്തേലും ആർട്ട് ചെയ്യാമോ? ഞാൻ പേര് വെച്ച് ആർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നേ. അപ്പം ഞാൻ എനിക്ക് കുറച്ച് പേര് കുറേ പേരുടെ വന്നു. അപ്പോൾ എനിക്ക് അത്ര സമയം കിട്ടാറില്ല. ഇൻസ്റ്റാ എനിക്കില്ല. ഓക്കേടാ, കുഴപ്പമില്ല. എനിക്ക് എന്നാ പ്രശ്നം എന്നറിയാം, ഞാൻ വീട്ടിൽ പിള്ളേരൊക്കെ ഉള്ളതല്ലേ, നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാം. അവർക്ക് അവധി ആയതുകൊണ്ടും പിന്നെ അവർക്ക് ഇതുണ്ടോ, വെക്കേഷൻ ആക്ടിവിറ്റീസ് ഉണ്ടോടാ. നമ്മുടെ നാട്ടിൽ അങ്ങനെ വെക്കേഷൻ ആക്ടിവിറ്റി ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇവർക്ക് സബ്മിറ്റ് ചെയ്യാൻ കുറേ പ്രൊജക്ട് വർക്കൊക്കെ ഉണ്ട് സ്കൂളിൽ വെക്കേഷന്. അപ്പം അതിൻ്റെ ഇടയിലും ഇതും എല്ലാം കൂടെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ തന്നെ ഞാൻ വളരെ ബുദ്ധിമുട്ടി ഇപ്പോൾ ചെയ്യുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി സ്കൂളൊക്കെ തുറന്ന് കുറച്ച് കഴിഞ്ഞ് ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് അങ്ങനത്തെ ക്രാഫ്റ്റുകളൊക്കെ ചെയ്യാം കേട്ടോ. ചേച്ചി ഇനി സപ്പോർട്ട് ഉണ്ടോ? ഡിലേ ആവില്ല. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കേടാ Malayalam. ആ ഓക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്കിനി പിന്നെ കാണാം കേട്ടോ. ഒത്തിരി സമയമായി, കാരണം ചേച്ചിക്ക് ഇനി എഡിറ്റൊക്കെ ചെയ്യാൻ കിടക്കാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടും. പിന്നെ back to school give away മാത്രമേ ഇന്ന് അനൗൺസ് ചെയ്യത്തുള്ളൂ. മറ്റേ ഇതൊക്കെ എന്നാന്നറിയാൻ പറയുമെന്നേ, മറ്റൊക്കെ 2 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. എനിക്കൊരു അസൈൻമെന്റ് ഉണ്ടോ? ആ ഓക്കെ ഓക്കേടാ. പിന്നെ അത് ഫുൾ വീഡിയോ കാണണം. ഈ മാസം കിട്ടിയില്ലെന്ന് വെച്ച് വിഷമിക്കേണ്ട, മന്തുകൾ കിടക്കുവാണ്. ഈ മാസം ഞാൻ ഉദ്ദേശിക്കുന്ന ഈ മാസം ഫുൾ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും അടുത്ത മാസം സെലക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഫുൾ മന്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുന്നവരാണ് അടുത്ത മാസം ചെയ്യുന്നത്. അങ്ങനെയാണ് എല്ലാ പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയില്ലെന്ന് വെച്ചാൽ ആരും വിഷമിക്കില്ല, അടുത്ത പ്രാവശ്യം കിടപ്പുണ്ട്, ഇനിയും മാസങ്ങളുണ്ട് കേട്ടോ. ഓക്കേടാ, thank യുടാ, thank you thank you thank you കേട്ടോടാ. അപ്പം നമുക്ക് പിന്നെ കാണാം. അപ്പം എല്ലാവരും പോയി റെസ്റ്റൊക്കെ ചെയ്തോ കഴിച്ചോ. അപ്പം നമുക്ക് ലോങ് വീഡിയോയും ഷോർട്സും ഉണ്ട് കേട്ടോ, എല്ലാവരും കാണണം. ലൈക്ക് കമ്പൽസറി ആയിട്ട് ചെയ്യണേ, ലോങ്ങിൻ്റെയും ഷോർട്സിൻ്റെയും. ലോങ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഓക്കേടാ ചേച്ചി. ആരും ലൈക്ക് ചെയ്യത്തില്ല. നിങ്ങളെന്താ ലൈക്ക് ചെയ്യാത്തത്? നിങ്ങളെല്ലാവരും ഷോർട്സും ലോങ്ങും കമ്പൽസറി ആയിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്കിലാണ് നിങ്ങൾ ആരൊക്കെ കണ്ടു ഇതൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ നമുക്കറിയത്തുള്ളൂ കേട്ടോ. അപ്പൊ ലൈക്ക് ചെയ്യണേ കേട്ടോ, മറക്കല്ലേ എല്ലാവരും. ഓക്കെ, ഏത് വീഡിയോ വന്നാലും ലോങ് വീഡിയോ വന്നാലും Shorts വന്നാലും ലൈവ് വന്നാലും ലൈക്ക് ചെയ്യണേ. ഓക്കെ, ഉഷാടി ഹായ്, പോവാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ചെയ്യണേ. ഞാൻ നോക്കുന്നുണ്ട് സനൂജ. ഞാനെല്ലാം ലൈക്ക് ചെയ്യുന്നവരെ എനിക്കറിയാം, കമന്റ് ചെയ്യുന്നവരൊക്കെ എനിക്കറിയാം കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, മറക്കല്ല്. അപ്പൊ നമുക്ക് കുറച്ച് ഇനി ഞാൻ നാളെ നിങ്ങൾക്ക് ഫ്രീ ആണോന്ന് അറിയത്ത, നാളെ ഫ്രീ ആണെങ്കിൽ ഈ സമയത്ത് വരാം കേട്ടോ. ഓക്കെ, അപ്പൊ bye, take care, bye bye ഡാ. ഓ.